ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ ഫസ്റ്റ് വീഡിയോ ആണിത്. നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയാലോ? അങ്ങനെ നമ്മൾ നന്തിലത്ത് ജി മാർട്ടിലാണ് പോയത്. നമുക്ക് ആദ്യം ഫ്രിഡ്ജാണ് നമ്മൾ നോക്കിയത്. ഒരുപാട് മോഡൽസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ റേറ്റിനനുസരിച്ച് ചെറിയൊരു ഫ്രിഡ്ജാണ് നമ്മൾ എടുത്തത് കേട്ടോ.
ഗോദ്രേജ് മതിയോ?
ന്യൂ ഇയറിൻ്റെ കുറേ ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ.
ഗോദ്രേജിന്റെ ഇരുപത് തൊള്ളായിരത്തിന് കിട്ടും കേട്ടോ. അതുകൊണ്ട് അങ്ങേ
എന്നാ നമുക്ക് ഇതെടുത്താലോ?
ഇരുപത്തഞ്ച് സംതിങ്ങിന് പതിനാറ് തൊള്ളായിരത്തിനുണ്ട് ബ്രാൻഡ്.
അതോ
ഇതോ?
പതിനാറ് നാനൂറ്.
പതിനാറ് നാനൂറ്.
ഇത് രണ്ടും വലിയ വ്യത്യാസമില്ല. അത് അത്
കളറിന്
നീ കമ്പനിയിൽ എന്തെങ്കിലും അങ്ങനെ ഇങ്ങനെ വ്യത്യാസങ്ങൾ
ഇനി എല്ലാം ബ്രാൻഡഡാണ്. വേൾപൂൾ ആയാലും എൽ ജി ആയാലും സാംസങ് ആയാലും എല്ലാം ബ്രാൻഡഡാണ്.
വേൾപൂളും ഇത് പോരെ?
പിന്നെ ബി പി എൽ അങ്ങനെയുള്ള ബ്രാൻഡൊക്കെ വരുന്നത് കുറച്ചുകൂടെ കുറവായിരിക്കും.
ബി പി എൽ
ലാസ്റ്റ് മന്ത് ക്ലയന്റ് ബ്ലാക്ക് ഓഫ്.
Washing മെഷീനും ടി വിയോടെ നോക്ക്, എന്നിട്ട് നമുക്ക്
അല്ല, ഇത് പോരാ.
കമ്പനിക്ക് വലിയ പ്രോജക്റ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ കൺഫ്യൂഷൻ.
ഇത് നിങ്ങൾ ഡെലിവറി ചെയ്യോ?
നമ്മളെ വണ്ടിക്കകത്ത് വരും. എവിടെ സ്ഥലം? എവിടെ?
സ്ഥലം ഭരണിക്കാവില്ല.
നാളെ വരത്തുള്ളൂ.
മതി, നാളെ വെള്ളിയാഴ്ച വന്നാലും മതി, നാളെ കാണാൻ പറ്റും.
ഏയ്, ഇതൊക്കെ ഞാൻ കണ്ടപ്പോ പറഞ്ഞതാ.
ഓക്കെ,
ഇത്
ഇത് ബാക്കിയുള്ള ടി വി ഇത് അതുകൂടെ
ഇത് പോരെ?
എനിക്ക് കണ്ടാ എന്തിനുള്ള പ്രശ്നമാണ്.
നോക്കി, എല്ലാം കൂടെ നോക്കിയിട്ട് നമുക്കൊന്നുകൂടെ നോക്കിയിട്ട് പക്ഷേ വാഷിംഗ് മെഷീനും ടി വി മേളിലാണ്.
മേളിലല്ലേ?
പിന്നെ നമ്മൾ ദാണ്ട് വാഷിംഗ് മെഷീൻ നോക്കാനാണ് പോയത്. ഫ്രിഡ്ജിലൊന്നും നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫൈനൽ നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം എന്നുള്ള ഒരു ഇതിൽ.
ഇത് നമ്മളിപ്പം പ്രൈസ്
ആ ടൈമിൽ നല്ല തിരക്കായത് കാരണം പിന്നെ അങ്ങനെ നല്ല രീതിയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
വരുവാ വരും.
വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ ആരൊക്കെയോ സംസാരിക്കുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട.
അല്ലെങ്കിൽ ഞാൻ കിടന്ന്
ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡിങ് തന്നെയാണ്.
ഓട്ടോമാറ്റിക്കാ വേണ്ടുള്ളത്. ടോപ്പോ ഫ്രണ്ടോ അതൊന്നും പ്രശ്നമില്ല.
ആറര കിലോ കുറഞ്ഞു, ആറരയുണ്ട്, ഏഴുണ്ട്, ഏഴരയുണ്ട്. ആറര കിലോ ഉണ്ട്, ഏഴ് കിലോ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപ വ്യത്യാസമുണ്ട്. എനിക്ക് ഇരുപത്താറ് തൊള്ളായിരം മതി. ഇരുപത്തി കാണിക്കാം. ബോഷിന്റെ ഉണ്ട്. ബോഷ് ഇച്ചിരി റേഞ്ച് വ്യത്യാസം വരുമെന്നുള്ളൂ. ബോഷിന്റെ നല്ലത്.
അങ്ങനെ നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. നമ്മളൊരു ടി വിയും ഒരു ഫ്രിഡ്ജും ഒരു വാഷിംഗ് മെഷീനാണ് വാങ്ങിച്ചത്. പിന്നെ അങ്ങനെ ബില്ല് പേ ചെയ്യാൻ അവിടെ നിൽക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.